പ്രവാസികളുടെ ഇന്നത്തെ റൂമിലെ ചോറും കൂട്ടാനും മെസ്സിലായിട്ട് നല്ലത് മെസ്സ് തന്നെയാണ്. അപ്പോൾ അതാ ഭൂരിയും അതുപോലെ എന്താ ചെറുപയർ കറി ഉണ്ടല്ലോ, ചെറുപയറും ഉള്ളിയും അങ്ങനെ ഗ്രീൻ പീസൊക്കെ പാടെ ഇട്ടിട്ട് അടിപൊളി കറിയുടെ രാവിലത്തെ ഇതായിട്ടുള്ളത് നല്ല സോഫ്റ്റായിട്ടുണ്ട് ഭൂരി. പിന്നെ അതാ ഉച്ചക്കത്തെ ലഞ്ച് ലഞ്ച് ബ്രേക്കിനെല്ലാം അടിപൊളി നെയ്ച്ചോറും പിന്നെ ബീഫ് കേട്ടോ. ബീഫ് പൊളിയാണ് മക്കൾ, ഒന്നൊന്നര പൊളി, നല്ല ഗ്രേവി. നെയ്ച്ചോറ് കുറച്ച് നമ്മളവിടുത്തെ അത്ര നന്നായിട്ട് വെന്ത് ഇതാവില്ല, കുറച്ച് ഒരു പാകത്തെത്തും. ബീഫ് നല്ല വെന്ത് പഞ്ഞി പോലെ ഇരിക്കണം, നല്ല അടിപൊളിയായിട്ട് ഗ്രേവി. പിന്നെ രാത്രി ഡിന്നറിനില്ല കേട്ടോ, ഡിന്നറിന് ദോശനും ദോശ എന്താ ഒന്ന് എന്താ പറയുക കുറച്ച് കുറച്ച് ബലം തോന്നുന്നു, അതാണ് തിരഞ്ഞെടുത്തത്. ഇഷ്ടപോലെ തന്നെ കറി അറിയണത് മറ്റേ ഗ്രീൻ പീസും മറ്റേ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട നല്ല അടിപൊളി രസം. പ്രവാസികളുടെ റൂമത്തെ ഫുഡ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിട്ടില്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.